പാലക്കാട് നിയമസഭാ ഉപതിരഞ്ഞെടുപ്പ് ചർച്ചകൾക്കിടയിൽ ബി ജെ പിയിൽ പൊട്ടിത്തെറി. ബി ജെ പി മുൻ കൗൺസിലറുടെ വീട് ആക്രമിച്ച കേസിൽ യുവമോർച്ച മണ്ഡലം ജനറൽ സെക്രട്ടറി ഉൾപ്പെടെ അഞ്ചു പേർ അറസ്റ്റിലായതിനു പിന്നാലെയാണ് വിഭാഗീയത മറനീക്കി പുറത്തായത്. ശോഭാ സുരേന്ദ്രനെ അനുകൂലിക്കുന്നതിന്റെ പേരിൽ നേതാക്കളിൽ ചിലർക്ക് തന്നോട് വൈരാഗ്യമുണ്ടായിരുന്നുവെന്ന വീടാക്രമണത്തിനിരയായ എസ് പി അച്യുതാനന്ദന്റെ ആരോപണവും ചർച്ചയാവുകയാണ്.
തൃശൂർ വിജയത്തിന്റെ ചുവട് പിടിച്ച് പാലക്കാട് ജയിച്ചു കയറാമെന്ന പ്രതീക്ഷയിലാണ് ബി ജെ പി നേതൃത്വം. ഈ പ്രതീക്ഷയ്ക്ക് തിരിച്ചടിയാവുകയാണ് പാലക്കാട് ജില്ലയിലെ നേതാക്കൾക്കിടയിലെ താൻപോരായ്മയും വിഭാഗീയതയും. പാർട്ടി വേദികളിൽ നിന്നും മാറി തർക്കം നേരിട്ടുള്ള ആക്രമണത്തിലേക്കാണ് എത്തിയിരിക്കുന്നത്. ശോഭാ സുരേന്ദ്രനെ അനുകൂലിക്കുന്ന മുൻ കൗൺസിലർ എസ് പി അച്യുതാനന്ദന്റെ വീടും കാറും ആക്രമിച്ചത് ഇതിന്റെ ഭാഗമെന്നാണ് ആരോപണം. ആക്രമണത്തിന് നേതൃത്വം നൽകിയത് യുവമോർച്ച ജനറൽ സെക്രട്ടറിയുടെ നേതൃത്വത്തിലുള്ള പ്രവർത്തകർ. യുവമോർച്ച പാലക്കാട് മണ്ഡലം സെക്രട്ടറിയും മണലി സ്വദേശിയുമായ രാഹുലിനെയും സുഹൃത്തുക്കളായ അനുജിൻ, അജീഷ് കുമാർ കല്ലേപ്പുള്ളി, മഞ്ഞളൂർ സ്വദേശികളായ സീന പ്രസാദ്, അജീഷ് എന്നിവരെയുമാണ് പാലക്കാട് ടൗൺ പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുള്ളത്. സമൂഹമാധ്യമത്തിൽ അച്യുതാനന്ദനിട്ട പോസ്റ്റിൽ പ്രകോപിതരായാണ് വീടിനു നേരെ ആക്രമണം അഴിച്ചുവിട്ടതെന്ന് പ്രതികൾ സമ്മതിച്ചതായി പോലീസ് അറിയിച്ചു. പാലക്കാട്ടെ യുവമോർച്ചയുടെ സമരങ്ങളിലെ നിറസാന്നിധ്യമാണ് പിടിയിലായ രാഹുൽ. സ്ഥാനാർത്ഥി ചർച്ചയും തിരഞ്ഞെടുപ്പ് മുന്നൊരുക്കവും നടക്കുമ്പോൾ വിഭാഗീയതയുടെ തീവ്രത കൂടുന്നതായാണ് ഒരു വിഭാഗം നേതാക്കളുടെയും പ്രതികരണം. ബി ജെ പി നേതാവിന്റെ വീട് യുവമോർച്ച നേതാവും സംഘവും ആക്രമിച്ചത് താൻ അറിഞ്ഞില്ലെന്ന മട്ടിലാണ് കെ സുരേന്ദ്രൻ. പാർട്ടിക്ക് ജയസാധ്യതയുള്ള മണ്ഡലം പരസ്പരം കലഹിച്ച് നശിപ്പിക്കുന്നതിൽ ബി ജെ പി ദേശീയ നേതൃത്വത്തിനും അതൃപ്തിയുണ്ട്. U T V news, Palakkad.